ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പതിവ് പോലെ നമ്മൾ ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂടെ തന്നെ മക്കൾ രണ്ടാളും എണീറ്റ് പോന്നിട്ടുണ്ട്. ഇവർ നേരത്തെ ഉറങ്ങുന്നത് കൊണ്ട് തന്നെ നേരത്തെ എണീക്കും കേട്ടോ. പക്ഷേ മോൻക്ക് എണീക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. കാരണം മദ്രസിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ എണീക്കാറുള്ളത്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളെ ആട്ട ഉണ്ടല്ലോ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി, അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് കറക്കിയെടുത്തിട്ട് കുഴച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. കറക്കിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കുഴക്കാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരൊറ്റ പ്രാവശ്യം കുഴച്ചെടുത്താൽ മതി, അത്രക്കും നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ ഞാൻ സുജാതൻ്റെ മിക്സിയാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ ആവശ്യത്തിനുള്ള പൊടിയും കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ടിട്ട് അങ്ങനെ മെല്ലെ മെല്ലെ അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ വെള്ളം ഇല്ലാ തോന്നുമ്പോൾ കുറച്ചുകൂടി വെള്ളമൊക്കെ ഒന്ന് ചേർത്തിട്ട് അടിച്ചെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആവുമേ. എത്രയാണോ പൊടി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് അരിച്ചെടുത്താൽ മതി കേട്ടോ. ഓവർ വെള്ളമായി പോവും വേണ്ട. ഓവർ വെള്ളമായി പോയിന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. പക്ഷേ ആ ഒരു സോഫ്റ്റ്നെസ് കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആവുന്നുണ്ടോ അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പത്തിരി പ്രസ്സിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അങ്ങനെ പരത്തി ചുടലും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഏകദേശം ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു മഞ്ഞുള്ള ദിവസമാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ട് ഇടുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് പരത്തി കുഴച്ചെടുത്താൽ നല്ല പോലെ പൊങ്ങി കിട്ടും കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ല പോലെ പൊങ്ങിയൊക്കെ വരുന്നുണ്ട് കേട്ടോ ചപ്പാത്തി. ഇത് നമ്മൾ ഇട്ട് കൊടുത്ത പാടെ ഒന്നും കൂടി മറിച്ചിട്ടിട്ട് ഇതേപോലെ നല്ല പോലെ പൊങ്ങി വരും കേട്ടോ. അങ്ങനെ ഓരോ ചപ്പാത്തിയായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. ഈ വീഡിയോ കുറേ ആൾക്കാർ കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ അത്രയൊന്നും കമൻറ്റ് എനിക്ക് വരുന്നില്ല. നിങ്ങൾ കണ്ടാൽ മാത്രം പോരാ കേട്ടോ, ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുന്നോ അത്രത്തോളം എന്താ പറയുക എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ആ ഒരു ഇതുണ്ടാവുമല്ലോ, മോട്ടിവേഷൻ, അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. പിന്നെ നേരത്തെ തന്നെ നമ്മൾ ചായയൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മക്കളെ നേരത്തെ ഉറങ്ങും കേട്ടോ.
നേരത്തെ വെച്ചാൽ ഒരു ഇശാ ബാങ്കൊക്കെ കൊടുത്ത് കഴിയുമ്പോഴേക്കും അവർക്ക് ഉറക്കം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഫുഡൊക്കെ കൊടുത്ത് രണ്ടാളെയും സെറ്റാക്കിയിട്ട് ഉറക്കേ. പിന്നെ മോൾ അതിൻ്റെ ഇടയിലൊക്കെ എണീക്കും. പക്ഷേ മോന് പിന്നെ എന്താ നേരം വൈകിട്ട് തന്നെയാണ് എണീക്കാറുള്ളത്. മദ്രസൊക്കെ ഉണ്ടെങ്കിൽ മദ്രസ ഇല്ലാത്ത ദിവസം അത്യാവശ്യം നേരത്തെ തന്നെ എണീക്കും കേട്ടോ. അങ്ങനെ ഇന്ന് നേരത്തെ എണീറ്റപ്പം വായിക്കലും പഠിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് മദ്രസയിലേക്ക് പോവാം കേട്ടോ. അവിടുന്ന് പിന്നെ അവൻ നേരെ സ്കൂളിലേക്ക് പോവാം. അപ്പോൾ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ മക്കളുണ്ടെങ്കിൽ അവർ സ്കൂളിലൊക്കെ പോയി കഴിയുമ്പോഴാണല്ലോ നമുക്ക് ആ ഒരു ക്ലീനിങ് അതിലേക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ. കാരണം അവരുണ്ടാവുമ്പം എന്താ പറയുക, എല്ലാം കൂടി നോക്കിങ്ങാണ്ട് റെഡിയാക്കണമല്ലോ. അങ്ങനെ ദാ കുറേ ടേബിൾ മേലെ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇവിടെയും എല്ലായിടത്തും ഒന്ന് ക്ലീൻ ആക്കണം കേട്ടോ. അപ്പം പിന്നെ ഞാൻ വേഗം ഇറങ്ങിയിട്ടുണ്ട് മുറ്റത്തേക്ക്. ആദ്യം തന്നെ ദാ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ടാസ്കും ക്ലീനിങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അകത്തേക്ക് കയറിയാൽ പിന്നെ വലിയ സീനില്ല കേട്ടോ. നമ്മളെ വീടിൻ്റെ ചുറ്റോടും ഭാഗമല്ലേ, മുന്നിലും ബാക്കിലും ആയിട്ട് സൈഡിലൊക്കെ ആയിട്ടുള്ള ആ ഒരു ഏരിയയിലൊക്കെ ഞാൻ എന്നും ഡെയിലി അടിച്ചാരി പോകും കേട്ടോ. പക്ഷേ നമ്മളെ പറമ്പിലൊന്നും അങ്ങനെ ഡെയിലി അടിക്കാറില്ല. അത് ഞാൻ ശനിയോ ഞായറോ അങ്ങനെ ഒഴിവുള്ള ദിവസങ്ങളിൽ മാത്രം കേട്ടോ. അതും സമയമുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ. പിന്നെ അപ്പം ഈ ഒരു ചക്കപ്പായൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ കുറിയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ അതൊക്കെ കണ്ടു നോക്കി അടിച്ചാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വേഗം വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇന്ന് ചപ്പാത്തിക്ക് കൈ കൂട്ടാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. തേങ്ങയും പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇവിടെ ഇഷുക്കും ചെറിക്കും ഞങ്ങൾക്കൊക്കെ ഇഷ്ടം ഇങ്ങനെയാണ് കേട്ടോ. കറീനേക്കാൾ കൂടുതൽ ഇഷ്ടം ഇതുപോലെ തേങ്ങയും പഞ്ചസാരയ്ക്ക് ഇട്ട് കഴിക്കുന്നതാണ്. അതും ചപ്പാത്തിക്ക് ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ആക്കിട്ടോ, പ്രത്യേകിച്ച് ഒരു കറിയും കാര്യങ്ങളൊന്നും ആക്കിയില്ല. അങ്ങനെ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഡീപ്പായിട്ട് മൊത്തത്തിലൊന്നട് അടിച്ചാരി തുടച്ച് ക്ലീൻ ആക്കണം എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ രാവിലെ തന്നെ ഇതാ മോൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ടേബിൾ മേലെ, അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കേട്ടോ. പിന്നെ ടോയ്സ് എന്നുള്ളത് പറയേണ്ട ആവശ്യമില്ല, മക്കളുള്ള വീട്ടിൽ എന്തായാലും ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ. അത് നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കഴിയണം മാക്സിമം അവരോട് തന്നെ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കിപ്പിക്കാം കേട്ടോ. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ പറയാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ടോയ്സൊക്കെ കുറവായതുകൊണ്ട് തന്നെ അവർ കളിച്ച് കഴിയുമ്പം അവിടെയും ഇവിടെയും ഇടും. പിന്നെ അത് ഞാൻ എടുത്തിങ്ങനെ കൊണ്ടുപോയി വെക്കും കേട്ടോ. പക്ഷെ ഞാൻ ചെയ്യുന്നത് കാണുമ്പോൾ അവർക്കും ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക ത്വര ഉണ്ടാവുമല്ലോ, അതുണ്ട് കേട്ടോ. അപ്പോൾ അവരും ചെയ്യാറുണ്ട്. നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ക്ലീനിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് മക്കളെയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഭാവിയിൽ അവർക്കും ഇതൊക്കെ ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാൻ മാക്സിമം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് എൻ്റെ മോളായാലും ഇനിയിപ്പോൾ ഇഷു ആയാലും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. പക്ഷേ എന്നും അങ്ങനെയൊന്നുമില്ല, പറയുമ്പം ചിലപ്പോൾ അനുസരിക്കൂല എന്നുണ്ടാവും കേട്ടോ. പക്ഷേ മെല്ലെ മെല്ലെ അവർ ആദ്യമായിട്ട് റെഡിയായി വരും കേട്ടോ. അപ്പോൾ മാക്സിമം നമ്മളിങ്ങനെ ചെറുങ്ങനെ ചെറുങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി, പിന്നെ അവർ റെഡി ആയിക്കോളും. അങ്ങനെ ഇതാ ഇന്ന് ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെടുത്തതുകൊണ്ട് തന്നെ പുതിയത് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ബ്ലാങ്കറ്റൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ബെഡ്ഷീറ്റ് ഞാൻ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ ഒന്നര ആഴ്ച കൂടുമ്പോഴൊക്കെയാണ് കേട്ടോ ബെഡ്ഷീറ്റ് മാറ്റുക. എന്നും പറയും പോലെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ ഒതുക്കി പൊറുക്കി വെക്കുക കേട്ടോ. അതിന് ശേഷമാണ് ക്ലീൻ ചെയ്യുന്നതെങ്കിൽ ഈസി ആവും കേട്ടോ. എടുത്ത് വെക്കാനുള്ളതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് തട്ടിക്കൊട്ടാനുള്ളത് തട്ടിക്കൊട്ടി അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ അടിച്ചാരി തുടക്കുമ്പോൾ ആ ഒരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിലൊന്ന് അടിച്ചാരി എടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ടാണ് മൊത്തത്തിലിതാ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു നാലഞ്ച് പ്രാവശ്യം വെള്ളം ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതിനിടയിൽ ഇതാ ചെറിയ ഒരു ഇളനീയൊക്കെ വെട്ടിയിട്ടുണ്ട്, ഒന്നല്ല കേട്ടോ, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അങ്ങനെ അത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറഞ്ഞു കേട്ടോ. അത് പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള ക്ലീനിങ്ങിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കിച്ചണ് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നതിൽ എങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചൂലൊക്കെ ഉപയോഗിച്ച് അടിച്ചരി എടുക്കും കേട്ടോ. ഇതിവിടെ കാവിട്ടതുകൊണ്ട് തന്നെ നമ്മൾ ആ സിമെൻറ്റിൻ്റെ മുകളിൽ കാവിട്ടതാണല്ലോ, അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ എന്തായാലും നല്ല പോലെ ഒന്ന് അയക്കാവും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഡീപ്പായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഈർക്കിലി ചൂല് വെച്ചിട്ട് അടിച്ചാരലാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ലൊരു വൃത്തി തോന്നും കേട്ടോ. പിന്നെ കിച്ചൺ എന്നും നമ്മൾ തുടക്കാറുണ്ട്, പക്ഷെ എത്ര തുടച്ചാലും എന്തായാലും ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഇതേപോലെ ഡീപ്പായിട്ട് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ചെയ്യാറുണ്ട് കേട്ടോ. എന്തൊരു കാര്യം ചെയ്യുമ്പോഴേ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ. അതുമാത്രമല്ല നമുക്ക് എത്ര ടൈം കൊണ്ട് എത്രത്തോളം നമുക്ക് ചെയ്ത് തീർക്കാം എന്നുള്ളതും കൂടി നമ്മൾ ആദ്യം തന്നെ കാൽക്കുലേറ്റ് ചെയ്യണം കേട്ടോ. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ചൂല് വെച്ചിട്ട് അടിച്ചാരി വെള്ളം ഒഴിവാക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് മോപ്പ് ഉപയോഗിച്ചിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം തന്നെ നല്ല പോലെ ഒന്ന് തുടച്ചെടുക്കുക, എന്നാൽ തന്നെ നല്ലൊരു വൃത്തിയായിട്ട് തോന്നും കേട്ടോ. ഞാൻ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും തലേന്ന് പ്ലാൻ ചെയ്യും കേട്ടോ. ഇനിയിപ്പോൾ കുക്കിംഗ് ആയിക്കോട്ടെ, അത് നാളെ എന്തൊക്കെ ഉണ്ടാക്കണം അല്ലെങ്കിൽ ഏത് ഭാഗം നാളെ ക്ലീൻ ആക്കണം എന്നുള്ളത് തലേന്ന് തന്നെ ഒരു പ്ലാൻ ചെയ്യും കേട്ടോ. അതിപ്പോൾ ഞാനൊരു പ്ലാനറിൽ എഴുതി വെക്കുക അങ്ങനെയൊന്നുമില്ല, പക്ഷേ എൻ്റെ മനസ്സിലതുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കും ചെയ്യാം കേട്ടോ, ഇങ്ങനെയൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് നമ്മളെ കാര്യങ്ങൾ അങ്ങനെ ചെയ്യുന്നവരും ഉണ്ടാവും കേട്ടോ. പക്ഷേ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അതേപോലെ നമ്മൾ മറന്നു പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു നോട്ട് ഇതിനായിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളെ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുക. അതിനനുസരിച്ചിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ലൊരു സക്സസ് ഉണ്ടാവും കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മളെ പോലുള്ളവർ തലേന്ന് രാത്രി ആലോചിക്കൂലേ നാളെ രാവിലെ എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നമുക്കൊരു പ്ലാനിങ് ഉണ്ടെങ്കിൽ നമ്മളെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വെള്ളമൊക്കെ ഒന്ന് പറന്ന് ചൂലെടുത്ത് അടിച്ചാരി കഴിഞ്ഞതിന് ശേഷം ഇതാ മോപ്പ് ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ഭാഗമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലപോലെ കച്ചറ ഉണ്ടാവും കേട്ടോ. അതിപ്പം നമ്മൾ എത്ര ഡെയിലി തുടച്ചെടുത്താലും ഉണ്ടാവും കേട്ടോ. അങ്ങനെ നന്നായിട്ട് ഒന്ന് ക്ലീനാക്കി. അതിനിടയിൽ ഇതാ ചെറിയ കുറച്ച് വെജിറ്റബിൾസും പിന്നെ കുറേ സംഭവങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വാങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ഇതാ ഞാൻ നെയ്ച്ചോറ് നെയ്ച്ചോറല്ല കേട്ടോ, പച്ചരി ചോറ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എന്താ പച്ചരി ചോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു തട്ടിക്കൂട്ട് സാമ്പാറുണ്ട്. പിന്നെ നമ്മൾ ബീട്രൂട്ടിൻ്റെ ഉപ്പേരി റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, രണ്ട് വലിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ബീട്രൂട്ടൊക്കെ ഒന്ന് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാറില്ല, കത്തി ഉപയോഗിച്ച് ചെയ്യാറില്ല കേട്ടോ, ഇതിൽ വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ നന്നായിട്ട് ഈ ഒരു ബീട്രൂട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ സവാള ഇതുപോലെ ചെറുതായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ടിലേക്ക് കുറച്ച് തോനുണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ വേഗം കുറേ അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലക്കാനുള്ളതൊക്കെ ഇട്ട് തോട്ടിൽ പോയി അലക്കി കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കിയത് കേട്ടോ.
പച്ചരി ചോറായതുകൊണ്ട് കുക്കറിൽ വേഗം വേവിച്ചെടുത്തു കേട്ടോ. പിന്നെ തലേന്ന് നമ്മൾ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അത് പിറ്റേന്നേക്കാണല്ലോ രസം കൂടുക. അപ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ അതാ വെളിച്ചെണ്ണയും കടുകും പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് വെളു കുറച്ച് വെളുത്തുള്ളി ചതച്ചെടുത്തതും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തു കേട്ടോ. ഇനി നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു ബീറ്റ്റൂട്ടിലേക്ക് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ മിക്സാക്കിയത്. അതിലേക്ക് പിന്നെ തേങ്ങയും പച്ചമുളകും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി അത് അവിടുന്ന് കുക്കായിക്കോളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാനതവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ തേൻനെല്ലിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് കുറേ നല്ല കാര്യങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ് കേട്ടോ തേനിലിട്ട നെല്ലിക്ക. ഇതിൻ്റെ മുകളിൽ എഴുതിയ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇതാ നെല്ലിക്ക കണ്ടപ്പം പിന്നെ തേനിലിട്ടതും കൂടി ആവുമ്പോൾ എന്തായാലും നമുക്കിഷ്ടമാവുമല്ലോ. അങ്ങനെ ഒരു നെല്ലിക്ക എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഇതാ ഉച്ചയ്ക്കുള്ള ഫുഡും ഒക്കെ കഴിച്ചതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ അവിൽ മിൽക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കടലയും പഴവും ഇവിടെ തന്നെ ഉണ്ടായ പഴം പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിലൊക്കെ ഇട്ടിട്ട് ഒരു അവിൽ മിൽക്കാക്കി കുടിച്ചു കേട്ടോ. പിന്നെ കുറച്ച് ബൂസ്റ്റും കൂടി ഇട്ടാൽ അടിപൊളിയാവുമല്ലോ. അങ്ങനെ അതൊക്കെ കുടിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.